Kuruppampady യിലെ അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങിയ സന്തുഷ്ട കുടുംബം. കുട്ടികളുടെ കളിയും ചിരിയും നിറഞ്ഞ വീട്. രണ്ടു വർഷം മുൻപ് അച്ഛന് ഗുരുതരമായൊരു രോഗം പിടിപെട്ടു. അതോടെ അവരുടെ ജീവിതത്തിൻ്റെ താളം തെറ്റുന്നു. അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും സഹായിക്കാനുമായി ഒരു ടാക്സി ഡ്രൈവർ സ്ഥിരം വീട്ടിലെത്തും. രോഗം കലശലായി അച്ഛൻ മരിക്കുമ്പോൾ കുട്ടികൾക്ക് എട്ടും പത്തും വയസ്സ് പ്രായം. മക്കളെ എങ്ങനെ വളർത്തണമെന്നറിയാതെ യുവതി പകച്ചു നിൽക്കുമ്പോഴാണ് സഹായത്തിന് ആ ഡ്രൈവർ അയ്യമ്പുഴ സ്വദേശി ധനേഷ് വീണ്ടും എത്തുന്നത്. പതിയെ അമ്മയുമായി സൗഹൃദം. പിന്നീട് പല ദിവസങ്ങളിലും അയാളുടെ താമസം പോലും ഈ വീട്ടിലായി. അമ്മയോടുള്ള അടുപ്പം മുതലെടുത്ത് കുട്ടികളോടും വാത്സല്യം കാട്ടി. അമ്മയില്ലാത്ത സമയത്ത് അയാൾ കുട്ടികളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. രണ്ടു വർഷത്തിന് ശേഷമാണ് സംഭവം പുറം ലോകമറിയുന്നത്. ഒടുവിൽ ധനേഷ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നു.
രണ്ടു വർഷം മുൻപാണ് പീഡനത്തിനിരയായ പെൺകുഞ്ഞുങ്ങളുടെ അമ്മയും പ്രതി അയ്യമ്പുഴ സ്വദേശി ധനേഷ് കുമാറും തമ്മിൽ പരിചയത്തിലാകുന്നത്. കുട്ടികളുടെ അച്ഛൻ രോഗബാധിതനായപ്പോൾ ആശുപത്രിയിലെത്തിക്കാനെത്തിയ ടാക്സി ഡ്രൈവർ അച്ഛൻ മരിച്ചപ്പോൾ അമ്മയുടെ സുഹൃത്തായി. അന്നു തുടങ്ങിയതാണ് കുഞ്ഞുങ്ങളുടെ മേലുള്ള ഈ അതിക്രമം. മൂത്ത പെൺകുട്ടി സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരുന്നു. അതിലാണ് കുട്ടിയുടെ സുഹൃത്തുക്കളെ ധനേഷ് കാണാനിടയായത്. തുടർന്ന് കൂട്ടുകാരികളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കുട്ടിയെ നിർബന്ധിക്കാൻ തുടങ്ങി. ധനേഷിന്റെ സമ്മർദ്ദം താങ്ങാനാകാതെ കുട്ടി തന്റെ സുഹൃത്തിന് ഒരു കുറിപ്പെഴുതി നൽകി. അതിൽ ഇങ്ങനെ കുറിച്ചിരുന്നു: നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന് അച്ഛൻ നിർബന്ധിക്കുന്നു. ക്ലാസ്സിലെ തന്നെ മറ്റൊരു കുട്ടി ഈ കുറിപ്പ് കണ്ടു. അവളുടെ അമ്മ അവിടുത്തെ അധ്യാപികയാണ്. ആ കുറിപ്പിനുള്ളിൽ എല്ലാം ഉണ്ടായിരുന്നു. ചിറകുമുളയ്ക്കാത്ത രണ്ട് കുഞ്ഞുങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന എല്ലാ അതിക്രമങ്ങളും. പോലീസ് എത്തിയതോടെ ചിത്രം കൂടുതൽ വ്യക്തമായി.
Dhanesh Kumar, uh, living together with mother, is asking this elder sister to bring one more friend to their house. So this elder Penkuti wrote a letter saying that my father wants you to come to my house. So this letter was seen by another friend whose mother is their teacher in the school. Then they informed us about this incident, and uh, we went to the school, recorded statement of the elder girl, and based on the statement we have arrested the accused Dhanesh Kumar, മുപ്പത്തെട്ട് വയസ്സുണ്ട്, അയ്യമ്പുഴ നേറ്റീവ്, ജോലി ഡ്രൈവർ ആയിരുന്നു. So further investigation is ongoing.
ഏറെ നാളായി കുറുപ്പുംപടിക്കടുത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു അമ്മയും രണ്ട് പെൺമക്കളും. അമ്മയുമായുള്ള സൗഹൃദം മുതലെടുത്താണ് ധനേഷ് കുട്ടികളെ പീഡനത്തിനിരയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മുതൽ ധനേഷ് കുട്ടികളെ പീഡനത്തിനിരയാക്കിയിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. അമ്മയുടെ അറിവോടെ ആയിരുന്നോ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെട്ടതെന്ന അന്വേഷണത്തിലാണ് പോലീസ്. കുട്ടികളിൽ ഒരാൾ എഴുതി നൽകിയ ഒരു വരി കുറിപ്പിൽ നിന്നും അവരുടെ ടീച്ചർക്ക് എല്ലാം മനസ്സിലാക്കാനായി. അതേസമയം ആ വീടിനുള്ളിൽ തന്റെ കുഞ്ഞുങ്ങൾ അനുഭവിച്ചു പോന്നിരുന്ന സമ്മർദ്ദം തിരിച്ചറിയാൻ ആ അമ്മയ്ക്ക് കഴിയാതെ പോയത് എന്ത് ജാഗ്രത കുറവ് കൊണ്ടാണെന്നുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ഇതുതന്നെയായിരുന്നില്ലേ വാളയാറിലെ കുഞ്ഞുങ്ങൾക്കും സംഭവിച്ചത്? മാതാപിതാക്കളുടെ ജാഗ്രത കുറവ് മൂലം ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഭൂമിയിൽ നിന്നേ ഇല്ലാതായി. കുട്ടികൾക്ക് പരീക്ഷയായതിനാൽ വിശദമായ രഹസ്യമൊഴി പിന്നീട് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. കുട്ടികൾക്ക് സംരക്ഷണമൊരുക്കേണ്ട സാഹചര്യം സി ഡബ്ല്യു സിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. News eighteen Kochi.